ഗോവിന്ദ ജയ ജയ ഗോപാല ജയ ജയ രാധാരമണ ഹരി ഗോവിന്ദ ജയ ജയ. Hare Krishna. Krishnayanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Krishnayanam ത്തിൽ നമുക്ക് വൃന്ദാവനത്തിലെ ഗോസ്വാമി ക്ഷേത്രങ്ങളെക്കുറിച്ച് കേൾക്കാം. വൃന്ദാവനത്തിൽ പ്രധാനമായും ആറ് ഗോസ്വാമി ക്ഷേത്രങ്ങളാണുള്ളത്. അതിൽ മൂന്ന് ക്ഷേത്രങ്ങളെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു. ഇന്ന് മറ്റു മൂന്ന് ക്ഷേത്രങ്ങളെക്കുറിച്ച് കേൾക്കാം. ആദ്യമായി നമുക്ക് രാധാ മദൻ മോഹൻജി മന്ദിരത്തിലേക്ക് പോകാം. Hare Krishna. Shri Radha Madan മോഹൻജിയുടെ ശ്രീ ശ്രീവിഗ്രഹം ആദ്യമായി നിർമ്മിച്ചത് ശ്രീകൃഷ്ണ ഭഗവാന്റെ പൗത്രനായ വജ്രനാഭനാണ്. അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാന്റെ മൂന്ന് വിഗ്രഹങ്ങൾ നിർമ്മിച്ചു. മൂന്ന് ക്ഷേത്രവും പണിതു. ഓരോ ക്ഷേത്രത്തിൽ ഓരോ ശ്രീകൃഷ്ണ പ്രതിമ പ്രതിഷ്ഠിച്ചു പ്രതിഷ്ഠിക്കുകയും ചെയ്തു. കാലപ്പഴക്കത്തിൽ ഈ ക്ഷേത്രങ്ങളും ഈ വിഗ്രഹങ്ങളും മറഞ്ഞു. അങ്ങനെ ഏറെക്കാലം കഴിഞ്ഞു. ഉദ്ദേശം അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഈ ക്ഷേത്രങ്ങൾ പുനഃസ്ഥാപിക്കപ്പെട്ടു. ഗോസ്വാമിമാർ ആണ് അതൊക്കെ പുനഃസ്ഥാപിച്ചത്. പണ്ട് വജ്രനാഭനാൽ നിർമ്മിക്കപ്പെട്ടതും കാലപ്പഴക്കത്തിൽ നഷ്ടപ്പെട്ടതുമായ ശ്രീവിഗ്രഹങ്ങൾ ഗോസ്വാമിമാരുടെ കൈകളിൽ വന്നെത്തി. അവയെ അവർ നിർമ്മിച്ച ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അക്കൂട്ടത്തിൽ ശ്രീ സനാതന ഗോസ്വാമി പുനർനിർമ്മിച്ച ക്ഷേത്രമാണ് ശ്രീ രാധാ മദൻ മോഹൻജി മന്ദിർ. ഇനി നമുക്ക് ശ്രീ രാധാ മദൻ മോഹൻജിയുടെ കഥ കേൾക്കാം. പണ്ട് അദ്വൈതാചാര്യൻ എന്ന ഒരു മഹാത്മാവ് ഉണ്ടായിരുന്നു ഇവിടെ. അദ്ദേഹത്തിന് ശ്രീ രാധാ മദൻ മോഹൻജിയുടെ ശ്രീവിഗ്രഹം ലഭിച്ചു. വജ്രനാഭൻ നിർമ്മിച്ചതും കാലപ്പഴക്കത്തിൽ മറഞ്ഞുപോയതുമാണ് ഈ ശ്രീവിഗ്രഹം. ഒരു വടവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിന്നാണ് കിട്ടിയത്. അദ്വൈതാചാര്യൻ പുരുഷോത്തമ ചൗബെ എന്ന ആൾക്ക് ഈ ശ്രീവിഗ്രഹം നൽകി. ചൗബെ എന്നാൽ നാല് വേദങ്ങളും അറിയുന്നവൻ എന്നാണ് അർത്ഥം. ചൗബെ ഇതിനെ ഭക്തിപൂർവം പൂജിച്ചു പോന്നു. ഒരു ദിവസം ശ്രീ സനാതന ഗോസ്വാമി ചൗബെയുടെ വസതിയിൽ ഭിക്ഷുവായി വന്നു. അപ്പോൾ സാക്ഷാൽ മദനഗോപാലൻ അവിടെ കളിയാടുന്നത് ഗോസ്വാമി നേരിട്ടു കണ്ടു. അദ്ദേഹം ചൗബെയോട് വിനയപൂർവം പറഞ്ഞു, ഇത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ്, വിധിയാം വണ്ണം പൂജ ചെയ്യണം. ഇത് കേട്ട് ചൗബെ വിധിപ്രകാരം പൂജ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു നാൾ സനാതന ഗോസ്വാമിയുടെ മുമ്പിൽ ഭഗവാൻ സ്വപ്നത്തിൽ വന്നു പറഞ്ഞു, ഞാൻ ചൗബെയുടെ പുത്രനായി സസന്തോഷം ജീവിച്ചു പോന്നതാണ്. ഈയിടെയായി ചൗബെയുടെ പൂജാവിധി എനിക്ക് മടുപ്പുണ്ടാക്കുന്നു. ഭഗവാൻ ചൗബെയുടെ മുന്നിലും സ്വപ്നത്തിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ശ്രീവിഗ്രഹം സനാതന ഗോസ്വാമിക്ക് നൽകണം. ഭഗവാൻ പറഞ്ഞ പ്രകാരം ചൗബെ ഗോസ്വാമിക്ക് ശ്രീവിഗ്രഹം നൽകി. ഗോസ്വാമി വിഗ്രഹം ഏറ്റെടുത്തു. അപ്പോൾ തന്നെ ഭഗവാനോട് ഇങ്ങനെ അഭ്യർത്ഥിച്ചു, ഏയ് ഭഗവാൻ, ഞാൻ ഒന്നുമില്ലാത്തവനാണ്. ഇത് അങ്ങേക്കറിയാമല്ലോ, ഞാൻ എന്തു തന്നാലും അങ്ങ് തൃപ്തിപ്പെടണം. ഭഗവാൻ അത് സമ്മതിച്ചു. ഒരു ദിവസം ഗോസ്വാമി നൽകിയ ചപ്പാത്തി തിന്നുകൊണ്ട് ഭഗവാൻ ചോദിച്ചു, കുറച്ച് ഉപ്പ് തരുമോ? ഗോസ്വാമി പറഞ്ഞു, ഇന്ന് അങ്ങ് ഉപ്പ് ചോദിക്കുന്നു, നാളെ മധുരം ചോദിക്കും. കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടൂ ഭഗവാനെ. ഭഗവാൻ മിണ്ടിയില്ല. അന്നു രാത്രി ഉപ്പ് നിറച്ച ഒരു കപ്പൽ യമുനാ നദിയിൽ കുടുങ്ങിപ്പോയി. കപ്പലിൻ്റെ ഉടമസ്ഥൻ ചിന്താകുലനായി. തദ്ദേശവാസികൾ പറഞ്ഞ പ്രകാരം അദ്ദേഹം ശ്രീ സനാതന ഗോസ്വാമിയെ കണ്ട് വിവരം ധരിപ്പിച്ചു. ഗോസ്വാമിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം രാധാ മദനമോഹൻജിയെ നമസ്കരിച്ചു പ്രാർത്ഥിച്ചു. ഉടൻ കപ്പൽ അനങ്ങിത്തുടങ്ങി. ആ ഉപ്പ് മുഴുവൻ വിറ്റുകിട്ടിയ തുക മദനമോഹന ക്ഷേത്ര നിർമ്മാണത്തിന് അദ്ദേഹം സംഭാവന ചെയ്തു. അദ്ദേഹം പിന്നീട് ഒരു നല്ല ഭക്തനായി മാറി. ശ്രീ മദൻ മോഹൻജിയെ തൊഴുത് നമുക്ക് ഇനി ദ്വാദശാദിത്യതിലയിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ദ്വാദശാദിത്യതില. തില എന്നാൽ മല എന്നാണ് അർത്ഥം. ശ്രീ രാധാ മദനമോഹന മന്ദിരത്തിന് അടുത്താണ് ഈ സ്ഥലം. ഇതിൻ്റെ കഥ കേട്ടുകൊള്ളുക. പണ്ട് കാളിയമർദ്ദനം ചെയ് ചെയ്തതിനെ തുടർന്ന് ശ്രീകൃഷ്ണ ഭഗവാന് അസഹ്യമായ തണുപ്പ് അനുഭവപ്പെട്ടു അത്രേ. അപ്പോൾ പന്ത്രണ്ട് ആദിത്യന്മാരും അവിടെ വന്ന് ഭഗവാന് ചൂട് പകർന്നു കൊടുത്തുപോൽ. ആ സംഭവം നടന്നത് ഈ ദ്വാദശാദിത്യ തില എന്ന ഈ സ്ഥലത്ത് വെച്ചാണ്. ആ സ്ഥലത്തിൻ്റെ പേരാണ് ഈ ദ്വാദശാദിത്യ തില. ശ്രീ സനാതന ഗോസ്വാമി വെള്ളം കോരി കുടിച്ചിരിക്കുന്ന ഒരു കിണർ ഇപ്പോഴും ഇവിടെയുണ്ട്. ഇതിലെ വെള്ളം ഒരു കാലത്തും വറ്റാറില്ല. ശ്രീ ഗോസ്വാമിയുടെ കിരീ ശ്രീ ഗോസ്വാമിയുടെ കുടീരവും ഇവിടെയുണ്ട്. ഇവിടെ തൊഴുതതിന് ശേഷം നമുക്ക് ഇനി അടുത്തതായി രാധാ ഗോവിന്ദ്ജി മന്ദിറിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. വ്രജഭൂമിയിൽ ധാരാളം ക്ഷേത്രങ്ങളുണ്ടെങ്കിലും പ്രധാനപ്പെട്ട മൂന്ന് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശ്രീ രാധാ ഗോവിന്ദ്ജി മന്ദിർ. ചൈതന്യ മഹാപ്രഭുവിൻ്റെ പ്രധാന ശിഷ്യനായ ശ്രീ രൂപഗോസ്വാമി പ്രതിഷ്ഠിച്ചതാണ് ഈ ഗോവിന്ദ്ജി വിഗ്രഹം. രാധാകൃഷ്ണന്മാരുടെ രഹസ്യ സമാഗ സംഘം സങ്കേതമാണ് യോഗപീഠ്. ഇവിടെയാണ് പ്രസ്തുത ക്ഷേത്രമുള്ളത്. രാധാ ഗോവിന്ദ്ജിയുടെ ശ്രീവിഗ്രഹം ആദ്യമായി നിർമ്മിച്ചത് ശ്രീകൃഷ്ണ ഭഗവാന്റെ പൗത്രനായ വജ്രനാഭനായിരുന്നു. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ഈ ശ്രീവിഗ്രഹം മറഞ്ഞുപോയി. അങ്ങനെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. പിൽക്കാലത്ത് ശ്രീ ചൈതന്യ മഹാപ്രഭു തൻ്റെ ശിഷ്യന്മാരായ ഗോസ്വാമിമാരെ വ്രജമണ്ഡലത്തിലേക്ക് അയച്ചു. തകർന്നുപോയ ക്ഷേത്രങ്ങൾ പുനർനിർമ്മിക്കുക, നഷ്ടപ്പെട്ടുപോയ ശ്രീവിഗ്രഹങ്ങൾ കണ്ടെടുക്കുക, ഇതു രണ്ടും സ്വന്തം കർത്തവ്യമായി ഗോസ്വാമിമാർ കരുതി. അവർ പല ക്ഷേത്രങ്ങൾ പുതുക്കിപ്പണിതു, പല ശ്രീവിഗ്രഹങ്ങളെയും കണ്ടെടുത്തു. ശ്രീ രാധാ ഗോവിന്ദ്ജിയുടെ ശ്രീവിഗ്രഹം കണ്ടുകിട്ടിയില്ല. ഗോസ്വാമിമാർ കുണ്ഠിതപ്പെട്ടു.
ഗോസ്വാമിമാരിൽ മുഖ്യനായ ശ്രീ രൂപഗോസ്വാമി ഒരു ദിവസം ചിന്താവിഷ്ടനായി ഒരു മരത്തണലിൽ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു ഇടയ ബാലൻ അവിടെ വന്ന് ഗോസ്വാമിയെ ഒരു വിവരം ധരിപ്പിച്ചു. അടുത്ത് ഒരു മലയിൽ നിശ്ചിത സ്ഥലത്ത് ഒരു പശു എന്നും വന്ന് സ്വയം പാൽ ചുരത്താറുണ്ട് എന്ന വിവരം. ശ്രീ ഗോസ്വാമി ആ നിശ്ചിത സ്ഥലത്ത് ചെന്ന് ഭൂമി കുഴിച്ചു നോക്കി. ശ്രീ രാധാ ഗോവിന്ദ്ജിയുടെ പണ്ടെന്നോ നഷ്ടപ്പെട്ടു പോയ ശ്രീവിഗ്രഹം അങ്ങനെ രൂപ ഗോസ്വാമിയുടെ കയ്യിൽ വന്നു ചേർന്നു. രൂപഗോസ്വാമിയെ ഈ വിവരം ധരിപ്പിച്ച ഇടയബാലൻ സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ. ഹരേ കൃഷ്ണ. ഒരു ക്ഷേത്രം പണിത് ശ്രീ രാധാ ഗോവിന്ദ്ജിയെ അതിൽ പ്രതിഷ്ഠിക്കണമെന്ന് ശ്രീ രൂപഗോസ്വാമി ആഗ്രഹിച്ചു. ഇത് അക്ബർ ചക്രവർത്തിക്ക് മനസ്സിലായി. ചക്രവർത്തിയുടെ ജനറലായ രാജാ മാൻസിംഗ് ക്ഷേത്രം പണിതുകൊടുത്തു. അവിടെ ശ്രീ രൂപഗോസ്വാമി ശ്രീ രാധാ ഗോവിന്ദ്ജിയെ പ്രതിഷ്ഠിച്ചു. അന്ന് ഈ ക്ഷേത്രത്തിന് ഏഴ് നിലകളുണ്ടായിരുന്നു. അക്ബറിൻ്റെ പിൻഗാമിയായ ഔറംഗസീബ് ഈ ക്ഷേത്രം തകർക്കാൻ ഉത്തരവിട്ടു. ഈ വിവരം അന്നത്തെ രാജസ്ഥാനിലെ രാജാവ് അറിഞ്ഞു. അദ്ദേഹം ശ്രീ രാധാ ഗോവിന്ദ്ജിയുടെ ശ്രീവിഗ്രഹം പെട്ടെന്ന് ക്ഷേത്രത്തിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചു. ഇന്നും ഈ ശ്രീവിഗ്രഹം ജയ്പൂർ രാജാവിൻ്റെ കൊട്ടാരത്തിലുണ്ട്. ഔറംഗസീബ് ചക്രവർത്തിയുടെ ഉത്തരവ് പ്രകാരം ഭടന്മാർ അവിടെ വന്ന് ക്ഷേത്രം തകർക്കാൻ തുടങ്ങി. മുകളിൽ രണ്ടു നില തകർത്തു. അപ്പോഴേക്കും ഭൂകമ്പം വന്നു. രാജഭടന്മാർ പേടിച്ചോടി. ഇതാണ് ഈ ശ്രീ രാധാ ഗോവിന്ദ്ജി ക്ഷേത്രത്തിൻ്റെ കഥ. ഇനി നമുക്ക് ശ്രീ രാധാ ഗോവിന്ദ്ജിയെ വന്ദിച്ച ശേഷം പാവനമായ മറ്റൊരു സ്ഥലത്തേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വംശിവട്ട്. ഈ സ്ഥലത്ത് അയ്യായിരം കൊല്ലം മുമ്പ് ഒരു വടവൃക്ഷം ഉണ്ടായിരുന്നു. രാസക്രീഡാ സന്നദ്ധനായ ശ്രീകൃഷ്ണൻ ഗോപസ്ത്രീകളെ വിളിച്ചു വരുത്താൻ വേണ്ടി ഇതിനു താഴെ നിന്നാണ് ഓടക്കുഴൽ ഊതിയത്. ഈ വൃക്ഷം കാലപ്രവാഹത്തിൽ ഒഴുകിപ്പോയി. യമുനാ നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോഴാണത്രേ ഇത് ഒഴുകിപ്പോയത്. ആ വൃക്ഷത്തിൻ്റെ വംശത്തിൽപ്പെട്ട ഒരു വലിയ വടവൃക്ഷം ഇന്നും ഈ സ്ഥാനത്ത് നിൽക്കുന്നു, യമുനാ നദിക്കരയിൽ. ഈ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിന്നാണ് ഈ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിന്നാണ് ശ്രീ മധു പണ്ഡിത ഗോസ്വാമിക്ക് ശ്രീ രാധാ ഗോപിനാഥ് ജിയുടെ ശ്രീവിഗ്രഹം ലഭിച്ചത്. വംശി വഡ് എന്ന ആ മഹാവൃക്ഷം വന്ദിച്ചതിന് ശേഷം നമുക്ക് ശ്രീ രാധാ ഗോവിന്ദ്ജി മന്ദിറിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാധാ ഗോപിനാഥ്ജി മന്ദിർ. വൃന്ദാവനത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും രാധാകൃഷ്ണ വിഗ്രഹങ്ങളാണുള്ളത്. അതുപോലെ പേരുകളിലും ക്ഷേത്രത്തിൻ്റെ പേരിലും കാണാം രാധാകൃഷ്ണൻ പേര്. രാധാ ഗോവിന്ദ്ജി, രാധാ രമൺജി എന്നിങ്ങനെ രാധാദേവിയുടെ പേരുണ്ടായിരിക്കും. എന്നാൽ ഈ ക്ഷേത്രത്തിൽ പതിവിന് വിപരീതമായി രാധാദേവിയെ ശ്രീകൃഷ്ണ ഭഗവാന്റെ വലതുഭാഗത്താണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. രാധാദേവിയോടൊപ്പം ലളിതാ സഖിയെയും കാണാം. ഇടതുഭാഗത്ത് ജാൻവയാണ് ഇവിടെ പ്രതിഷ്ഠ. ഇനി നമുക്ക് ആ കഥ കേൾക്കാം. ഹരേ കൃഷ്ണ. യമുനാ നദിയുടെ തീരത്ത് പ്രസിദ്ധമായ ഒരു വംശീവൃക്ഷമുണ്ട്. അവിടെ ഇരുന്നാണ് ശ്രീ പരമാനന്ദ ഭട്ടാചാര്യയും ശിഷ്യനായ മധു പണ്ഡിതും രാധാകൃഷ്ണന്മാരെ ഭക്തിയോടെ ആരാധിച്ചിരുന്നത്. ഒരു ദിവസം പ്രഭാതത്തിൽ ശ്രീ പരമാനന്ദ ഭട്ടാചാര്യ സ്നാനത്തിനായി യമുനാ നദിയുടെ കരയിൽ വന്നപ്പോൾ ശ്രീ ഗോപിനാഥ്ജിയുടെ അതിമനോഹരമായ വിഗ്രഹം മണൽത്തിട്ടയിൽ പതിഞ്ഞുകിടക്കുന്നത് കണ്ടു. അദ്ദേഹം ഹൃദയത്തിൽ വെച്ച് ആരാധിക്കുന്ന ശ്രീ ഗോപിനാഥ്ജിയുടെ മനം കവരുന്ന വിഗ്രഹം കണ്ടപ്പോൾ ഓടിച്ചെന്ന് അതെടുത്ത് നെഞ്ചോട് ചേർത്തു. വംശീവട്ടിന് ചുവട്ടിൽ ശ്രീ ഗോപിനാഥ്ജിയുടെ സേവനം ചെയ്യാനുള്ള അനുമതി ശ്രീ ശിഷ്യനായ ശ്രീ മധു പണ്ഡിതന് നൽകി. കാലങ്ങൾക്ക് ശേഷമാണ് മനോഹരമായ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ട് വിഗ്രഹം അങ്ങോട്ട് മാറ്റിയത്. അതാണ് രാധാ ഗോവിന്ദ് ഗോപിനാഥ് മന്ദിർ. ഹരേ കൃഷ്ണ. അവിടെയും മധു പണ്ഡിറ്റ് തന്നെയാണ് ഗോപിനാഥ്ജിക്ക് സേവനം ചെയ്ത് ആരാധിച്ചിരുന്നത്. ഒരിക്കൽ നിത്യാനന്ദ പ്രഭുവിൻ്റെ പത്നി ജാൻവ താക്കുറാണി വൃന്ദാവനത്തിൽ വൃന്ദാവനത്തിലെത്തി. അവർ ഗോപിനാഥ്ജിയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. അവിടുത്തെ രാധാദേവിയുടെ വിഗ്രഹം ഗോപിനാഥനേക്കാൾ വളരെ ചെറുതായിരുന്നു. രാധാദേവിക്ക് അല്പം കൂടി വലിപ്പമുണ്ടെങ്കിൽ രാധാകൃഷ്ണന്മാരെ കാണാൻ കൂടുതൽ മനോഹരമായിരിക്കും എന്ന് ജാൻവയ്ക്ക് തോന്നി. വൈകിട്ടത്തെ അലങ്കാര പൂജയും തൊഴുത് ജാൻവ സ്വന്തം ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോയി. ആ രാത്രിയിൽ ജാൻവയ്ക്ക് രാധാദേവിയുടെ വലിയ വിഗ്രഹം നൽകാമോ എന്ന് ഗോപിനാഥ്ജിയുടെ സ്വപ്നദർശനമുണ്ടായി. അതുപോലെ രാധാദേവിയും സ്വപ്നദർശനം നൽകി വിഗ്രഹം എങ്ങനെയാവണമെന്ന് വ്യക്തമായി പറഞ്ഞുകൊടുത്തു. എന്നാൽ രാധാകൃഷ്ണന്മാരുടെ നിർദ്ദേശപ്രകാരം ഒരു വിഗ്രഹം ലഭിക്കുന്നത് പ്രയാസമായി. അതീവ ഭക്തയായ ജാൻവ രാധാ ഗോപിനാഥ് മന്ദിരത്തിൽ വന്ന് ശ്രീ ഗോപിനാഥന്റെ ഇടതുഭാഗത്ത് സ്ഥാപിക്കാൻ പുരോഹിതന്മാർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് തൻ്റെ യോഗസിദ്ധിയാൽ സ്വയം ഒരു വിഗ്രഹമായി മാറി. പുരോഹിതന്മാർ ഗോപിനാഥനോടൊപ്പം ആ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ മടിച്ചു നിന്നു. പെട്ടെന്ന് അവിടെ ഒരു അശരീരിയുണ്ടായി. ശങ്കിക്കേണ്ട, എൻ്റെ ഇടതുവശത്ത് പ്രിയപ്പെട്ട ജാൻവയെയും വലതുവശത്ത് രാധാദേവിയെയും വയ്ക്കുക. രാധാകൃഷ്ണന്മാരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. ഹരേ കൃഷ്ണ.
രാധാ ഗോപിനാഥ്ജി ക്ഷേത്രത്തെ തൊഴുതതിന് ശേഷം ഞങ്ങൾ വൃന്ദാവനത്തിലെ മറ്റു ക്ഷേത്രങ്ങളിലേക്ക് പോയി. ഹരേ കൃഷ്ണ. അടുത്ത വീഡിയോയിൽ നമുക്ക് രാധാദേവിയുടെ ബർസാനയെക്കുറിച്ചും പ്രേം മന്ദിറിനെക്കുറിച്ചും എല്ലാം കേൾക്കാം. Hare Krishna. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Jaya Shri Radhe Radhe Radheshyam. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ.